പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hi everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ സ്റ്റുഡൻസ് നമുക്ക് കമൻ്റ് ആയിട്ടും അല്ലെങ്കിൽ എൻക്വയറി ആയിട്ടും നമുക്ക് കുറേ സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എന്നാണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. ഓക്കെ, അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ ഏത് സബ്ജക്റ്റ് എടുക്കണം അല്ലെങ്കിൽ ഏത് കോഴ്സിനൊക്കെ എന്തൊക്കെ ജോബ് കിട്ടും എന്നൊക്കെ അറിയാത്ത കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആദിൽ സാറ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തോന്ന് കുറേ സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആരും സംശയിക്കേണ്ട, നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ വൺ ഇൻടേക്കേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം. അത് ജൂൺ ജൂലൈയിലാണ്. നമുക്ക് ജൂണിലൊക്കെ നമുക്ക് പ്രോസസ്സ്, അതായത് രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻട്രൊഡക്ഷൻ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. നമ്മൾ മാതൃഭാഷയിൽ തന്നെ ആയിരിക്കും നിങ്ങൾ എക്സാം എഴുതുക, അതായത് മലയാളത്തിലായിരിക്കും നിങ്ങൾ എക്സാം എഴുതുക. അപ്പോൾ നമുക്ക് സിലബസ് എക്സാമൊക്കെ നല്ല ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ PSC UGC അംഗീകൃതം ആയതുകൊണ്ട് നമുക്ക് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവുന്നതാണ്. പിന്നെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മളിവിടെ ചെയ്യുന്നത് BA സോഷ്യോളജിയും BA മലയാളവും മാത്രമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള എല്ലാ സർവീസും, നിങ്ങളുടെ ഈ സർവീസ് എല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അസൈൻമെൻറ്റ് സപ്പോർട്ടും മെൻ്റൽ സപ്പോർട്ടും എല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് 6 മന്ത് ആവുമ്പോഴാണ് ഒരു സെം എക്സാം വരിക, അതായത് ഫസ്റ്റ് സെം വരിക. അപ്പോൾ നിങ്ങൾക്ക് അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ 1 ഇയറിൽ 2 സെമസ്റ്റർ ആയിരിക്കും വരിക.
പിന്നെ ഏറ്റവും ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനും അല്ലാതെ PSC focus ചെയ്യുന്ന സ്റ്റുഡൻസിനൊക്കെ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്നു. ഇനി പ്ലസ് 2 കഴിഞ്ഞ സ്റ്റുഡൻസിന്, ഡിഗ്രി ഫോക്കസ് ചെയ്യുന്ന സ്റ്റുഡൻസിന് ഏത് സബ്ജക്റ്റ് എടുക്കണം അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിന് എന്തൊക്കെ ജോബ് കിട്ടും എന്നൊക്കെ അറിയാത്ത സ്റ്റുഡൻസിന് നമുക്ക് അതിൽ സാറ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണ് വിചാരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെയ്ക്കും കീപ് ഗോയിങ്, ഹാപ്പി ലേണിംഗ്.